വീട്ടിലൊരു നല്ല പൂന്തോട്ടമോ ചെറിയ കൃഷിയിടമോ നിർമ്മിക്കുക എന്നത് പലരുടെയും ആഗ്രഹമാണ്. എന്നാൽ അതിനുവേണ്ട അധ്വാനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് പലർക്കും വിഷമം. കൊത്തിയും കിളച്ചും ഭാരമെടുത്തും നിർമ്മിക്കുന്ന പൂന്തോട്ടങ്ങൾക്കായി മാത്രം സമയവും സാധനങ്ങളും കണ്ടെത്തേണ്ടതുണ്ട്. എന്നും നിരീക്ഷിച്ചും പരിപാലിച്ചുമാണ് അവ വളർത്തിയെടുക്കുന്നത്. വളരെ കുറച്ച് പരിചരണം മാത്രം ആവശ്യപ്പെടുന്ന തരത്തിൽ പൂന്തോട്ട നിർമ്മാണത്തെ ഇന്നാളുകൾ മാറ്റിയെടുത്തിട്ടുണ്ടെന്നാണ് വസ്തുത. ഗാർഡനിംഗ് എളുപ്പമാക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. പൂന്തോട്ടം നിർമ്മിക്കുമ്പോൾ സമയം ലാഭിക്കാനും അധ്വാനം കുറയ്ക്കാനും ഉതകുന്ന കാര്യങ്ങൾ പരിഗണിക്കാം. അതുപോലെ തന്നെ പ്രധാനമാണ് വളർത്തുന്ന ചെടിയുടെ ആരോഗ്യവും വളർച്ചയുമെല്ലാം. ഔട്ട്ഡോർ സിങ്ക്. പൂന്തോട്ട നിർമ്മാണ സമയത്തോ പരിപാലന സമയത്തോ പലപ്പോഴും മണ്ണ് കിളയ്ക്കേണ്ടി വന്നേക്കാം. ആ സമയത്ത് ഗ്ലൗസുകൾ ഉപയോഗിക്കാം. എങ്കിലും ചില സാഹചര്യങ്ങളിൽ കൈകൊണ്ട് തന്നെ മണ്ണിൽ പണിയെടുക്കേണ്ടി വരാം. ചെടി നടുകയോ വിളവെടുപ്പ് നടത്തുകയോ എല്ലാം ചെയ്തതിനു ശേഷം പണിയായുധങ്ങളുമെല്ലാം വൃത്തിയാക്കാനായി പുറത്തൊരു സിങ്ക് നിർമ്മിക്കാം. ചെടിച്ചട്ടികളും പണിയായുധങ്ങളും വെക്കാൻ ഒരിടം കണ്ടെത്തണം. ചെടിച്ചട്ടികൾ, കത്തി, കൈക്കോട്ട് തുടങ്ങി കൃഷിയിടത്തിലോ പൂന്തോട്ടത്തിലോ ഉപയോഗിക്കുന്ന സാധനങ്ങൾ സൂക്ഷിക്കാനായി ഒരിടമൊരുക്കാം. ആവശ്യ സമയത്ത് സാധനങ്ങൾ തിരഞ്ഞു നടക്കേണ്ട സാഹചര്യം ഒഴിവാക്കാൻ ഇത് സഹായിക്കും. Raised garden bed. Raised garden bed കിറ്റുകൾ വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്ത് അതിനുള്ളിൽ ചെടികൾ വളർത്താവുന്നതാണ്. കുറഞ്ഞ അളവിൽ മണ്ണും വളവും ഉപയോഗിച്ച് ഇതിൽ ചെടി വളർത്താം. സ്ഥലപരിമിതിയും മറികടക്കാം. കമ്പോസ്റ്റിംഗ്. കമ്പോസ്റ്റിംഗിൽ നിന്നുള്ള വളം മണ്ണിന്റെ ഗുണനിലവാരത്തിലും ചെടിയുടെ വളർച്ചയ്ക്കും നല്ലതാണ്. വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റുമിട്ട് കമ്പോസ്റ്റ് ചെയ്യാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന വളം കൃഷിയിടത്തിലും പൂന്തോട്ടത്തിലും നമുക്ക് ഉപയോഗിക്കാം. ഗാർഡനിംഗ് ആനന്ദകരമാക്കാൻ അതിനകത്ത് ചെറിയ വഴികൾ നിർമ്മിക്കാം. ഒഴിവു സമയങ്ങളിൽ വന്നിരിക്കാനായി ഇരിപ്പിടങ്ങളും അവിടെ നിർമ്മിക്കാവുന്നതാണ്. വലിയ ചെലവുകൾ വരാത്ത തരത്തിൽ ലൈറ്റുകൾ വെച്ച് അലങ്കരിക്കുകയും ചെയ്യാം. ഇതിനായി water proof LED walkway ലൈറ്റുകളും അലങ്കാര ലൈറ്റുകളും ഫിറ്റ് ചെയ്യാം. നനവേറിയ കൃഷിയിടങ്ങളിലോ പൂന്തോട്ടങ്ങളിലോ സ്റ്റെപ്പിംഗ് സ്റ്റോണുകൾ വയ്ക്കുന്നത് നടക്കാൻ സൗകര്യമായിരിക്കും. കാണാനും ഇത് ആകർഷകമായി തോന്നാം.